സരൂ ധന്വന്തരിയുടെ രണ്ടാമത്തെ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. മറവിക്കുമപ്പുറം എന്ന സമാഹാരമാണ് പ്രകാശനം ചെയ്തത്. തൊടുപുഴയിൽ നടന്ന ചടങ്ങിൽ പ്രൊഫസർ സിസിലിയാമ്മ പെരുമ്പനാനി പ്രകാശനകർമ്മം നിർവഹിച്ചു.
മറവിക്കും അപ്പുറം എന്ന സരു ധന്വന്തരിയുടെ രണ്ടാമത് കവിതാ സമാഹാരത്തിന്റെ പ്രകാശനമാണ് നടന്നത്. ധന്വന്തരി ഓഡിറ്റോറിയത്തിൽ ചേർന്ന ചടങ്ങിൽ പ്രൊഫസർ സിസിലിയാമ്മ പെരുമ്പനാനി പ്രകാശനം നിർവഹിച്ചു. ഡോക്ടർ CNN നമ്പൂതിരിയിൽ നിന്നും പുസ്തകം ഏറ്റുവാങ്ങി അവലോകനവും പ്രൊഫസർ സിസിലിയാമ്മയാണ് നിർവഹിച്ചത്.
ഈ കവിതകളെല്ലാം എന്റെ ഹൃദയതന്ത്രികളിൽ തട്ടി ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് പോലെ, ഞങ്ങളുടെ ചങ്ങാത്തം പോലെ തന്നെ ഇതും എന്നെ വളരെയേറെ സന്തോഷിപ്പിച്ച് ഹരം പിടിപ്പിച്ചു. ചിലപ്പോഴൊക്കെ എന്റെ കണ്ണ് ഈറനണിഞ്ഞു, ചിലപ്പോഴൊക്കെ ഞാൻ കണ്ണു മിഴിച്ചിങ്ങനെ ഇരുന്നു പോയി വായി പൊളിച്ചു. പിന്നെ ഞാൻ ഓർത്തപ്പോൾ ഞാൻ ഇതിനകത്ത് ലയിച്ചിരിക്കുകയാണല്ലോ എന്ന്. ഒരു കാര്യം തീർച്ച, ഇതെല്ലാം സൃഷ്ടിച്ച ഹൃദയരുചിരത്തിൽ നൂലും കൂടിയുമൊക്കെ എഴുതാനുള്ള അവകാശപ്പെടുന്ന ഈ കവിതകളെല്ലാം ശരിക്കും ഒരു ഇപ്പോഴത്തെ നമ്മുടെ ന്യൂജൻ ജനറേഷന്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഈ സരു ധന്വന്തരി ഒരു ഒന്നൊന്നര സംഭവം തന്നെയാണ്. സരുവിന്റെ കവിതകളിലെല്ലാം വിതയുണ്ട്. നമ്മുടെ കുഞ്ഞുണ്ണി മാഷുണ്ടായിരുന്ന എല്ലാം പെറുക്കി പെറുക്കി എടുത്തേനെ. നമുക്ക് പെറുക്കാം. ധാരാളം വിതയുള്ള കവിതകളാണ് സരുവിന്റെ കവിതകൾ. അതുപോലെ തന്നെ ഒരു കവിത പോലെ അല്ല മറ്റൊന്ന് എന്നിരുന്നാൽ പോലും എല്ലാ കവിതകളിലും സമാനമായ രീതിയിൽ ഒരു ആത്മകഥാംശം ഇങ്ങനെ ഒരു നൂല് പോലെ പായുന്നുണ്ട്. അതൊരു ഭംഗിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് അതിന് കൂടുതൽ ആത്മാർത്ഥതയും സ്നിഗ്ധതയും തോന്നുന്നുണ്ട്.
തൊടുപുഴ സാഹിത്യവേദി ഭാരവാഹികളായ സുധാകരൻ VK, Ovoor Sasi Chirakkal എന്നിവർ പുസ്തക നിരൂപണം നടത്തി. 50 വർഷം മുമ്പ് പ്രസിദ്ധീകരിച്ച സരു ധന്വന്തരിയുടെ കവിതയടങ്ങിയ കയ്യെഴുത്ത് മാസിക ഓവൂർ ശശി ചിറക്കൽ സമ്മാനിച്ചു. കവി തൊമ്മൻകുത്ത് ജോയി കാവ്യാലാപനം നടത്തി. ഡോക്ടർ S Niranjan സ്വാഗതവും സരു ധന്വന്തരി നന്ദിയും പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.